ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നു കേട്ടോ. പാലക്കാട്ടുകാരെ ഞങ്ങൾക്ക് സുലഭമായി കിട്ടുന്നതാണ് പനനൊങ്ക് എന്ന് പറയും. ഞങ്ങളിവിടെ നൊങ്ക് എന്ന് പറയാം. നിങ്ങളുടെ ഓരോ ജില്ലകളിലും അതിന് വ്യത്യസ്തമായ പേരുകളാവുമെന്ന് വിചാരിക്കുന്നു. കരിമ്പനയിൽ നിന്നാണ് ഈ നൊങ്ക് കിട്ടുക കേട്ടോ. ഈ നൊങ്ക് നമ്മൾ പറിക്കാതെ അത് മൂത്ത് പഴുത്ത് വീണിട്ടാണ് കൂമ്പ് എന്നൊരു സാധനം ഉണ്ടാവുന്നത്. ഒരു നീളത്തിലൊരു സാധനം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളവിടെ ഈ പേരൊക്കെയാണ് പറയുക. പാലക്കാട്ടുകാരായ ഞങ്ങൾ ഇതൊക്കെയാണ് പറയുക കേട്ടോ പേര്. നൊങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വിറ്റാമിൻ ഉള്ളത് എ ബി സി ഉണ്ട്, ഇരുമ്പുണ്ട്. പിന്നെ അമിത വണ്ണമുള്ളവർക്കാണെങ്കിൽ ഇത് കഴിച്ചാൽ വണ്ണം കുറയ്ക്കാൻ പറ്റും. വിറ്റാമിൻ എ ഉള്ളതുകൊണ്ട് കാഴ്ചശക്തിക്ക് നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. കൂടാതെ നല്ല ക്ഷീണമുള്ളവർ കുറച്ച് നൊങ്കെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ പമ്പ കിടക്കും. വേനൽക്കാലത്തുള്ള ഇലക്ട്രോലൈറ്റിന്റെ ബാലൻസ് നിലനിർത്താൻ ഈ നൊങ്ക് നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. മാത്രമല്ല ശരീരത്തിൽ ചൂട് കുറയ്ക്കാനും. അപ്പോൾ ഇന്ന് കോയമ്പത്തൂർ പോയി വരുമ്പോൾ കുറേ പേരിങ്ങനെ കരിമ്പനയുടെ പട്ടയും നൊങ്കും ഒരു ജ്യൂസും ഒക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പട്ട ഇങ്ങനെ പാള പോലെ ഇങ്ങനെ കെട്ടി തന്നിട്ട് ചെറിയ കുഞ്ഞു നൊങ്കൊക്കെ അതിൽ ചുരണ്ടിയിട്ടിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചൊരു പാത്രത്തിൽ, ഒരു സ്റ്റീൽ പാത്രത്തിനകത്തൊരു ജ്യൂസ് പോലെ വെള്ളമുണ്ട്, അതൊഴിച്ചൊരു നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഈ ജ്യൂസും ഇതൊന്നും ഷുഗർകാർക്ക് കഴിക്കാൻ പറ്റില്ലേ, നൊങ്ക് മാത്രമേ ഷുഗർകാർക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരെണ്ണം കഴിച്ചപ്പോൾ ഒന്നുകൂടെ കഴിക്കാമെന്ന് തോന്നി. എന്തേലാണ് പ്രശ്നമെന്നൊന്നും എനിക്കറിയില്ല. കഴിച്ചു, നല്ല ടേസ്റ്റാണ്, നല്ല മധുരം. മധുരം പറഞ്ഞാൽ ഒന്നൊന്നര മധുരമാണ് കേട്ടോ. അവർ പറയുന്നത് ഈ നൊങ്ക് കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കുറച്ച് ദിവസം വെച്ചിട്ട് അതാണ് ഈ ഒഴിച്ച് തരുന്നത്. അതിൽ ശർക്കരയാണോ പഞ്ചസാരയാണോ ആഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കഴിച്ചു, നല്ല ടേസ്റ്റ്. നൊങ്കൊക്കെ വാങ്ങി വീട്ടുകളിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായോ? എല്ലാവരും വീഡിയോ കാണണം, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി നൊങ്കൊക്കെ കഴിച്ചു തുടങ്ങുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ മറക്കല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു വിറ്റാമിൻസൊക്കെ ആയിട്ട് ഞാൻ വരാം. Okay, bye.